എങ്ങനെ പോയാലും താൻ കുറച്ച് നാളും കൂടെ പിടിച്ചു നിന്നേ പറ്റുള്ളൂ.
അതുവരെ പിടിച്ചേക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ആ മെർലിൻ ഇവിടെ വന്നതേ ആ വിവരം കെട്ടവൻ അറിഞ്ഞിട്ടുണ്ട്.
ഇനി എനിക്ക് വേണ്ടി സംസാരിക്കുന്ന പോലീസായിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ keshuവിന്റെ കാര്യത്തിൽ തീരുമാനമായി ഗൈസ്. അതെ, മെർലിൻ സങ്കടവും പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ keshuവിന്റെ അടുത്തേക്ക് വരികയാണ്. keshu, നീ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് വേറെ ആളെ വിവാഹം ചെയ്ത് നാട് വിടേണ്ടി വരും. നിന്നെ അല്ലാതെ എനിക്ക് വേറെ ആരെയും മനസ്സിൽ സ്വീകരിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വീകരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മെർലിൻ keshuവിനെയും കൂട്ടി വേറെ എവിടെയോ പാറമടയുടെ അവിടെ പോയി സംസാരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ keshu ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് സമയം കൂടി വേണം മെർലിൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ ഈ സമയത്ത് നമ്മുടെ മെർലിനെ കാണാനില്ല എന്നും പറഞ്ഞ് അന്വേഷിച്ച് നമ്മുടെ മെർലിന്റെ മമ്മിയും ഡാഡിയും നമ്മുടെ പാറമട വീട്ടിൽ എത്തിച്ചേരുകയാണ്. എന്നിട്ട് മെർലിൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu വേദന പറയുന്നുണ്ട്, മെർലിൻ എവിടെയെന്ന് ഇവിടെ വന്നാണോ ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും പോയി തപ്പുന്നേ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭവാനി അമ്മൂമ്മയും പറയുന്നുണ്ട്, ആ കുട്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മെർലിന്റെ ഡാഡി ഭയങ്കര കട്ടക്കലിപ്പാണ്, ഇവിടെ തന്നെ അവളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഞാനിനി പോലീസിനെയും കൊണ്ട് വരാം, ബാക്കി ഇനി അവര് ചോദ്യം ചെയ്തോളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മെർലിന്റെ ഡാഡി കട്ടക്കലിപ്പിൽ പോകുന്നൊരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തോടുകൂടി നമ്മുടെ keshuവിന്റെ കാര്യം തീരുമാനമാകും എന്നതിൽ ഏകദേശം ഒരു ധാരണയായി അല്ലെ? കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.